ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 40.
യമനോടു മല്ലുപിടിപ്പതിന്നു നീ താനിമയളവും പിരിയാതിരുന്നു കൊൾക. സുമശരസായക സങ്കടം സഹിപ്പാൻ നിമിഷവുമെന്നെ അയക്കല മഹേശ.
കാലനും കാമനും എന്നെ കുഴയ്ക്കരുത്. മല്ലുപിടിക്കുക, പടവെട്ടുക, ഇമയളവും കണ്ണിമയ്ക്കുന്ന നേരം പോലും. സുമശരസായ സങ്കടം, കാമദേവന്റെ അമ്പേറ്റുള്ള ദുഃഖം. യമനോട് മല്ലുപിടിക്കാൻ എനിക്ക് കരുത്തുണ്ടാക്കുന്നതിനു വേണ്ടി നീ തന്നെ കണ്ണിമയ്ക്കുന്ന നേരം പോലും എന്നെ പിരിയാതിരുന്നു കൊള്ളണേ മഹേശ. കാമദേവന്റെ ശരങ്ങൾ ഏറ്റുണ്ടാകുന്ന സങ്കടം സഹിക്കാൻ ഒരു നിമിഷം പോലും എന്നെ അയക്കരുതേ.
മരണത്തോട് പോരാടി ജയിക്കാൻ ഒരു നിമിഷം പോലും വേർപെടാതെ അവിടുന്നു തന്നെ എന്റെ ഉള്ളിൽ വർത്തിക്കുക. അല്ലയോ ജഗദീശ, കാമപീഡ കൊണ്ട് വലയാൻ ഒരു നിമിഷം പോലും എനിക്കിടവരാതെ രക്ഷിക്കണേ. നിരന്തരമായ ഭഗവത് സ്മരണ കൊണ്ട് മാത്രമേ മൃത്യുഭയം ഒഴിവായി കിട്ടൂ. ശിവൻ കാലകാലനാണെന്ന് പ്രസിദ്ധിയുണ്ടല്ലോ. അതുകൊണ്ടാണ് ഇമയളവും പിരിയാതിരുന്നു കൊള്ളുക എന്ന് പ്രാർത്ഥിച്ചിരിക്കുന്നത്. ഇഹലോകത്തിലും പരലോകത്തിലും ഭൗതിക സുഖങ്ങളുണ്ടല്ലോ, അവയിൽ എന്തിനു മടുക്കുന്നു എന്നാണെങ്കിൽ അവയെല്ലാം വെറും മായാപ്രതിഭാസങ്ങളും അനന്ത ദുഃഖത്തിന് വഴി തെളിയിക്കുന്നവയുമാണെന്ന് ശാസ്ത്രങ്ങൾ ഘോഷിക്കുന്നു. അതുകൊണ്ടെനിക്ക് ഭഗവാൻ മാത്രം മതിയാകും എന്നാണ് അടുത്ത പദ്യം വെളിവാക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.